എന്തായാലും ചോറ് സുധാര എല്ലാ നായ്ക്കളും ഉണ്ട് ഞാനല്ല പോയി നമ്മുടെ ഏതായാലും നനഞ്ഞു നന്മാളിച്ചു കേറാം സുധാരാ ഞാൻ കുളിച്ചിട്ടാ വന്ന ചെലക്കണ്ട വാടാ മുന്നോട്ട് വെച്ച കാര്യം മുന്നോട്ട് തന്നെ വാ എന്താ സുധാരാ നിങ്ങളെ പെണ്ണുങ്ങളാണല്ലോ ഈ നൂറ്റാണ്ടിൽ അങ്ങനെ നടക്കുവാൻ ഇനി നാലു ദിവസം കൂടിയുള്ളൂ അതിന്റെ ഇടയിൽ ഒരു അഞ്ചാരണത്തിനും കൂടി പോയി പേടിപ്പിക്കടാ അയിന് ഇന്ത്യ രാജ്യത്തിന് പേടിപ്പിക്കാൻ പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ നീ വിദേശത്തോ പറ്റോ തോറ്റിട്ടൊന്നുമില്ല പിന്നെ നമ്മൾ ഒരേ നാട്ടുകാർ വാശി കാണിക്കേണ്ട കാര്യമില്ല കൊറേക്കാലേ ഞങ്ങൾ വെടിവെക്കുന്നു ൊടങ്ങല്ലേ സുധാരാ കലാ വല്ല കാര്യം വിദ്യ അല്ലേ വേനിക്കു വിദ്യ അങ്ങോട്ട് പറഞ്ഞേ എന്തടവ് ഇനി നാല് ദിവസം ദിവസമുണ്ട് അതിനുള്ള കല്യാണാക്കാനാണ് ഞങ്ങളുടെ പറ്റ് ഏതായാലും ഇത്രക്കായില്ലേ ഇനി ഞങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ട് തോക്ക് തരുന്നുള്ളൂ കുരുത്തോലയും അപ്പൊ പടക്കവും അതിന്റെ പൈസയോ ഞങ്ങളോട് ചോദിച്ചിട്ടാണ് അതൊക്കെ ചെയ്ത് നിങ്ങളോട് രണ്ടോട് വരാനല്ലേ പറഞ്ഞത് അപ്പൊ തരൂരാ ോബാല ഏട്ടാ ഞാനാർ സി പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്ന വിഷമഘട്ടത്തെ കുറിച്ച് ഞാൻ ബോധവാനാണ് എത്രയും പെട്ടെന്ന് സഹാവ് കണ്ണനെയും കൂട്ടി സഖാക്കൾ കൂർഗിലെ ഒസനഹള്ളിയിലേക്ക് വരിക ഇവിടെ എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട് ഞാൻ എല്ലാം പറഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കണ്ണനുമായി ലാൽസല ഉം അപ്പൊ നല്ല ഓക്കെ പോണോ നമുക്ക് ഒന്നുകൂടെ നന പോരെ സകാവ് ആർച്ച് പറഞ്ഞത് നീയും കേട്ടതല്ലേ ഇതിൽ കൂടുതൽ എന്തോ ഉറപ്പാ പാർട്ടി നിൽക്കുന്നത് രണ്ടത് സകാവ് ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്നെന്ന് പറഞ്ഞാൽ മതി ഞാൻ ഞാനോളെ കണ്ടിട്ട് പോലൂല്ലേ ചട്ടോ മൊടന്നോ കോമ്പണ് ജീവിതം വെച്ചിട്ടില്ല കളിയാ കേട്ടാ മത പഠനെ കുറിച്ച് എനിക്കും കുറച്ച് സങ്കല്പല്ലോണ്ട് അത് ശരി അപ്പൊ നീ രണ്ടും കല്പിച്ചതന്നെ അല്ലേ അല്ലടോ നീയും കൂടെ കൂടിയിട്ടല്ലേ പാർട്ടിന്റെ പേരിൽ വെല്ലുവിളിച്ചതും പറ്റുവെച്ചോക്കെ എന്നിട്ട് ഞാനൊന്നും ഇവനാ വെല്ലുവിളിച്ചത് അന്നേരം നീ മിണ്ടിയോ അതും അന്നേരം നിന്റെ സങ്കല്പക്കെ നീ മറന്നുപോയോ ഇപ്പം പാർട്ടി ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ സഖാവ് ആർ സീനെ പോലെയുള്ള വലിയൊരു പോരാടി ഒരു വഴുകണ്ടു പിടിക്കുമ്പോ നീ ബേക്കെന്ന് പാരമ്പരിക്ക കണ്ണ പാർട്ടി നിന്നോട് ഒരു കാര്യം പറഞ്ഞേക്ക പാർട്ടി കാണിച്ചിരുന്ന പെണ്ണിനെ നീ മര്യാദക്ക് കിട്ടിക്കൊണ്ടോ ഇല്ലാച്ചാ എന്താ ഉണ്ടാവുന്നതെന്ന് നിനക്ക് അറിയാലോ എന്താ എന്തൊക്കണ്ണ ഇടക്ക് എന്തിനൊരു മറുവശല്യേ ഇനിയിപ്പൊ കാണാൻ നല്ല പാങ്ങണ്ടെങ്കിലോ കൂർഗിലെ പെണ്ണുകൾ എന്ന് പറഞ്ഞാലേ നല്ല ആപ്പിള് പോലെ ഹിമാലയൻ ആപ്പിൾ കേറി അതന്നെ ഇത് കൊള്ളലോ സെറ്റപ്പായലോല്ലേ ഞാൻ കാരണം നാളെട്ടാളാ വലിയ നില കണ്ടല്ലേ ആ നാളെ കൊടിശ്ശേരി ഡെല്ലി നിലയില ഷംസു ഭക്ഷണം കഴിച്ചോ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പറ്റുന്ന കടയാണ് ഒരു കഴിക്കട്ടെ ജില്ലാ സമ്മേളനത്തിന്റെ പോസ്റ്റർ കീറിയവന്റെ ബാക്കിൽ പാഞ്ഞത് നമ്മളെ രണ്ടാണ് ഓൻ എന്നിട്ടൊരു വേലിയും കീഞ്ഞു തുള്ളി കോലുകൊണ്ട് വയറ് വയർ കീറിയപ്പോ അത് ഏറ്റെടുത്തത് ഞാൻ ഒറ്റയ്ക്ക് നിന്റെ ഒരു ഒറ്റയാളുടെ ബിൽഡപ്പിന്റെ പുറത്താ ഞാൻ ഇത്രയും നാളെ ഒടുവിൽ പോയത് എന്നിട്ട് നീ ഇപ്പൊ ലോക്കൽ സെക്രട്ടറി നിന്റെ ഓൾക്ക് ബാങ്കിൽ അല്ല ഇപ്പോഴും ഹോസ്റ്റല്ലേ ഹോസ്റ്റല്ലേ ആസി വിളിച്ച മുദ്രമാക്കിയന്നു കടമ്പേരി ആരും വിളിച്ചിട്ട നീ കത്തി കത്തിവെച്ചോ കോഴിക്കട്ടോ ഇപ്പൊ പാർട്ടിക്ക് ഒരു ആവശ്യം വന്നപ്പോന്നെ ഒന്ന് കാണാൻ കാണാൻ പെൺകുട്ടി അതിനെന്താ കണ്ട നാളെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാരെ മുഴുവൻ നിരക്കോളം കണ്ടോണ്ടിരിക്കാനുള്ള എപ്പോ രാവിലെ പത്തിനും പത്രക്കും ഇടക്കോളും മുഹൂർത്തത്തിനും ഞാൻ കല്യാണത്തിനൊന്നുമില്ല അമ്മ അമ്മയോട് ചോദിക്കണ്ടേ നാരായണി അട്ടി കൊടുക്കാൻ ഞാൻ പറഞ്ഞോളാം പെറ്റി നീരഴിഞ്ഞ് രണ്ടു ദിവസം കൂടെ ഉള്ളൂ ആള് രാവിലെ കല്യാണം ഞാൻ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് നിനക്കുള്ള കുപ്പായം വരെ ഞാൻ മേടിച്ചു വിട്ടിട്ടുണ്ട് മോനെ കണ്ണീ വാ നാട്ട് കഴിഞ്ഞിട്ടുള്ള എനിക്ക് എന്ത് ഇതില്ല റെഡി ആക്കു ജനങ്ങള്

സുധാര നിങ്ങൾ ഏടെ ആയിരുന്നു മുഹൂർത്തായി എനിക്കൊന്നും അവളൊന്ന് കാണാൻ പറ്റും ഒരു ധൃതി കല്യാണം കഴിഞ്ഞ പിന്നെ സ്ഥിരമായിട്ട് കാണാല്ലോ എന്റെ കണ്ണാ നീ ഭാഗ്യവാനാണോ ഈടെ ഇന്നും ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു പെണ്ണില്ല പിന്നെന്തോടെ ജാതകത്തിൽ ചെറിയൊരു കുഴപ്പമുണ്ട് വലുതായി കഴിഞ്ഞ ഓളുടെ അച്ഛനും കല്യാണം കഴിഞ്ഞ ഓളുടെ അച്ഛക്കനും തട്ടിപ്പോകുന്നു വലുതായി കഴിഞ്ഞപ്പോളുടെ അച്ഛനപ്പ തന്നെ തട്ടിപ്പോണ്ട ഓള ജാതകത്തിന് വേറൊരു കാര്യം കൂടെ പറഞ്ഞു മൂന്ന് മലയും കടന്നു വരുന്ന ഒരു പുരുഷനാണ് ഓളെ കല്യാണം കഴിക്കുന്നതെങ്കിൽ കല്യാണം കഴിഞ്ഞ് പിന്നെ ഓൾക്കും ആ പുരുഷനും വെച്ചടി വെച്ചടി കയറ്റായിരിക്കുന്നു ഈ കേട്ടൻ പോലെ ഓളെ പറ്റോണങ്ങളെ പറയോ യമ ഇതെന്ന് പെണ്ണിന്റെ പാവാട ഉണക്കാൻ കൊണ്ടുപോയ അപ്പൊ പെണ്ണ് എടുത്തു ട്ടാറേ നിക്കാൻ പറ്റില്ല കണ്ടാ കുടുംബസ്നേഹി ഒന്ന് വിളിക്കോളെ കണ്ടാ വിളിച്ചു കറിക്കോ കറിക്കോയ അതെ കേസിന്റെ കാര്യം ശരിയാക്കി വെക്കണേ ശരി പാർട്ടി വക്കീല അപ്പൊ ഇത് ഈ അടുത്തൊന്നും പറ്റില്ല